സാറ് ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ഒരുപാട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആദ്യം സിനിമാ ലോകത്തിലേക്ക് ആദ്യമായിട്ട് എത്തിയത് അതെങ്ങനെയാണ്?
അത് കുഞ്ചാക്കോ ആണ് അതിൻ്റെ ഉത്തരവാദി. കുഞ്ചാക്കോ ഉദയ സ്റ്റുഡിയോയുടെ ഉടമസ്ഥനായിരുന്ന ആൾ.
ആ, ഏത് സിനിമയായിരുന്നു?
അത് പിന്നെ കടലമ്മ
ആ, അതിൽ എന്തായിരുന്നു റോള്?
റോള് സത്യൻ്റെ അച്ഛനായിട്ട്.
ശരി. അപ്പം അത് അപ്പം സാറ് അഭിനയിക്കാൻ ആദ്യമായിട്ട് വന്ന സമയത്ത് എന്നാ എന്തായിരുന്നു വയസ്സെന്തായിരുന്നു?
എനിക്ക് വളരെ ചെറു ഞാൻ വളരെ ചെറുപ്പമായിരുന്നു.
എന്നിട്ടും അച്ഛനായിട്ടാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്.
അതെ അതെ അതെ.
അത് ശരി. അത് ഏത് വർഷമായിരുന്നു അത്?
വർഷം സിക്സ്റ്റി ടൂവോ സിക്സ്റ്റി ത്രീയോ ആണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കാലത്ത്
അതെ. അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നുമല്ല, അന്നും കളറൊക്കെ എടുക്കാറുണ്ട്.
ഉണ്ടായിരുന്നു.
ഉവ്വ്.
അപ്പോൾ ഈ അഭിനയിച്ച കടലമ്മ പറഞ്ഞ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നോ?
അല്ല, കളറായിരുന്നു അത്.
അത് കളർ തന്നെയായിരുന്നു. ആദ്യ സിനിമയിൽ തന്നെ കളർ.
പിന്നെ ഇവിടെ പിന്നെ കൊയിലാണ്ടിയിലാണ് ഈ ആ പടത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ എടുക്ക എടുത്തത്. കാരണം അവിടെ നല്ല സുന്ദരമായ അറ്റ്മോസ്ഫിയറൊക്കെ കിട്ടും അവിടെ.
ശരി. ഈ കടൽ തീരമൊക്കെ ഉണ്ടായിരുന്നു.
ആ
സാറ് എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു നാലഞ്ചെണ്ണം കൂടെ ഉണ്ടെങ്കിൽ എഴുന്നൂറാവും.
ആദ്യ സിനിമ കടലമ്മ എന്നല്ലേ പറഞ്ഞത്? ഈ പണ്ടത്തെ ഒരുപാട് നടീനടന്മാർ സിനിമയിലേക്ക് വന്നത് നാടകങ്ങളിലൂടെയാണ്.
ഞാനും അതെ.
അതെ. അപ്പം എന്താണ് സിനിമയിലേക്ക് എത്തിപ്പെട്ടപ്പം പൊതുവെ എന്തായിരുന്നു വീട്ടുകാരുടെ ഒക്കെ അഭിപ്രായങ്ങളും?
അങ്ങനെ ഞങ്ങളുടെ തറവാട്ടിൽ അങ്ങനെയുള്ളൊരു ഇതൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാവർക്കും കലയോടൊക്കെ താല്പര്യമുള്ളവരായിരുന്നു.
താല്പര്യമുള്ളവരാ. പിന്നെ വലിയ ജന്മി കുടുംബമായിരുന്നു എൻ്റെ അച്ഛൻ്റെ. ജന്മി എന്ന് വെച്ചാൽ ഇപ്പോഴും പിന്നെ മനോരമ ഈ കഴിഞ്ഞ മാസവും കൂടെ കൂടി എഴുതിയിരുന്നു, രണ്ടായിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമിയുള്ള ഒരു നായർ കുടുംബം എന്നും പറഞ്ഞുകൊണ്ട് എഡിറ്റോറിയൽ എഴുതിയവർ.
അന്നത്തെ പ്രേം നസീർ, മധു ഇവരൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു ബന്ധം?
മധുവിന് മറ്റേ മധുവൊക്കെ അന്ന് അങ്ങനെ ഒരു സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെ പെടുത്താൻ പറ്റില്ല.
പക്ഷേ മധു സാറും ഒരുപാട് നായകൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഉവ്വ്, ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
അന്നത്തെ സീനിയർ ആർട്ടിസ്റ്റായിട്ട് പറയാൻ പറ്റുന്നത് സത്യൻ സാറ്, പ്രേം നസീർ സാറ് ഇവരൊക്കെയായിരുന്നു.
അതെ.
ഉമ്മറൊക്കെ വില്ലൻ. അപ്പം അവരൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു ബന്ധം? ഉം.
അവരൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ബന്ധം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പിന്നെ ഒരു ബന്ധം അത്രയേ ഉള്ളൂ.
അല്ലാതെ ബഹദൂർ സാറായിട്ടുണ്ടായിരുന്ന പോലെ ഒരു അടുത്ത ബന്ധം ഉണ്ടായിരുന്നു?
അടുത്ത ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല.
തിക്കുറിശ്ശി സാറായിട്ടോ?
തിക്കുറിശ്ശി ചേട്ടനായിട്ട് പിന്നെ സിനിമയിൽ അങ്ങേര് ആ ആദ്യകാല കാരണവന്മാരിലൊരാളായിരുന്നു. ഇപ്പം ഉള്ള ആൾ കാരണവർ ഞാനാണ്.
അപ്പോൾ ആദ്യകാലത്തെ കാരണവരായ തിക്കുറിശ്ശി സാറുമായിട്ട് എങ്ങനെ എങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു?
ഞങ്ങൾ തമ്മിൽ അച്ഛനും മക്കളും മക്കളും തമ്മിലുള്ള സ്നേഹബന്ധമായിരുന്നു.